ഹായ് ഹലോ ഫ്രണ്ട്സ്, ദൃശ്യം വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദൃശ്യം വ്ലോഗിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തന്നൊരു കാര്യം, ആ സന്തോഷത്തിന് കാരണമായ ആളെ അറിയിക്കുകയും അതുപോലെ തന്നെ അയാളോട് ഒരുപാട് ഒരുപാട് എന്താ പറയുക, thanks ആണോ എന്നൊന്നും പറയാൻ പറ്റില്ല, thanks പറയാൻ പാടില്ല എന്നാട്ടോ ആൾ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് എന്നാലും ആ സന്തോഷം അറിയിക്കണമല്ലോ അല്ലേ. അപ്പം അതിനു വേണ്ടി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. വിഷുക്കാലാണ്. വിഷുവിന്റെ പ്രത്യേകത നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപോലെ അറിയുന്നതാണ്. വിഷു 14-ാം തീയതി തിങ്കളാഴ്ച ആയതുകൊണ്ട് ഇപ്പോൾ ആളുകളെല്ലാം, അതായത് ഓഫീസുകളിലെല്ലാം വിഷുവിന്റെ സെലിബ്രേഷൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. കഴിഞ്ഞ ദിവസം പലരുടെയും സ്റ്റാറ്റസിൽ ഞാൻ കണ്ടു, വിഷുക്കണിയൊക്കെ ഒരുക്കി സെറ്റ് സാരിയൊക്കെ ചുറ്റി നല്ല അടിപൊളിയായിട്ട് എല്ലാവരും വിഷുവിനെ സെലിബ്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം തൊട്ട് നമ്മുടെ ആളുകളുടെ ഇടയിലേക്ക് വിഷു എത്തി എന്നാണ് അതിന്റെ ആ ഒരു മീനിങ് അല്ലേ. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെ ഇടയിലേക്കും വിഷു അപ്പോൾ നേരത്തെ തന്നെ എത്തിയിരിക്കണു. കാരണം ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, നാളെ സൺഡേ ആണ്. അപ്പോൾ ഓഫീസുകളൊക്കെ അവധിയായതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാവരും വിഷു സെലിബ്രേറ്റ് ചെയ്തു. ഇനി നമ്മളെല്ലാവരും വീടുകളിൽ വെച്ചിട്ട് വളരെ നന്നായിട്ട് തന്നെ വിഷുവിനെ സെലിബ്രേറ്റ് ചെയ്യും. അപ്പം ഇന്ന് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഓഫീസിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഓഫീസ് സെക്കൻഡ് സാറ്റർഡേ ആണെങ്കിലും ഞങ്ങൾ അടച്ചിട്ടൊന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ എനിക്കൊരു കോള് വന്നു, ചേച്ചി അവിടെ ഉണ്ടോ, ഞാനൊരു പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയുണ്ട് കേട്ടോ നമ്മളിവിടെ. അപ്പോൾ അവൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആദിക്ക് ഒരു പോസ്റ്റലിൽ എന്തോ വന്നിട്ടുണ്ട്, അപ്പോൾ നിങ്ങളവിടെ ഉണ്ടാവില്ലേ, ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് വേറൊരാളാണ് കൊണ്ടുത്തരിക, അപ്പോൾ നിങ്ങളവിടെ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ വിചാരിച്ചു ആദിയുടെ സ്കൂളിൽ നിന്ന് ഇനി എന്തെങ്കിലും അയച്ചതാണോ, അതാണ് ആദിക്ക് ഇപ്പം എന്താ അല്ലേ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇങ്ങനെ വരാനുള്ളത്, പോസ്റ്റലായിട്ട് വരാനുള്ളത്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ദാ ഞങ്ങളടുത്തേക്ക് ഗിഫ്റ്റുമായിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട്. ദാ ആദിക്ക് എത്തിയിട്ടുള്ള പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ ആദിക്ക് ആദ്യമായിട്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഴി വന്ന ഐറ്റാണ് കേട്ടോ ഗൈസ് ഇത്. അപ്പൊ ഇതെന്താണെന്ന് നിങ്ങൾക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? ഇതെന്താണ് ആദി?
ചില്ലറ പൈസ.
ചില്ലറ പൈസ എന്നാട്ടോ ആദി പറയണ. അങ്ങനെയല്ല, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ വിഷുക്കൈനീട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അതായത് വിഷുക്കൈനീട്ടം കൊടുക്കുക, അങ്ങനെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഴി വിഷുക്കൈനീട്ടം അയക്കുക, അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട്. മുൻകൂട്ടി ഇത് നമ്മൾ ബുക്ക് ചെയ്യണം അത്ര. എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. എനിക്കിത് കിട്ടിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ അറിയില്ല എന്ന് പറയാൻ പാടില്ല അല്ലേ നമ്മള്. അപ്പോൾ ആ ഐറ്റാണ് ഇത്. അപ്പൊ ഞങ്ങളിത് ഓപ്പൺ ചെയ്യാൻ പോവാണ്.
ചില്ലറ പൈസ.
ആദിക്ക് കിട്ടിയ ഫസ്റ്റത്തെ കണ്ടോ, ആദിവ് കൃഷ്ണയുടെ പേരില്, ആദിവ് കൃഷ്ണയുടെ പേരിൽ വന്നതാണ്.
അമ്മന്റെ ചില്ലറ പൈസ.
നമ്മുടെ വിഷ്ണു എന്ന് പറഞ്ഞ നമ്മുടെ ഓഫീസിലുണ്ടായിരുന്ന കുട്ടിയാണ് അവനത് അയച്ചിട്ടുള്ളത്. അവന്റെ ബെസ്റ്റ് ഫ്രണ്ടിൽ ഒരാളാണ് വിഷ്ണു ചേട്ടൻ. ചേട്ടനാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആദിക്ക് ഭയങ്കര ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ് വിഷ്ണു ചേട്ടൻ. അപ്പൊ വിഷ്ണു ചേട്ടൻ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് ഈ വിഷുവിന് ആദിക്ക് എന്താ കൊടുത്തിട്ടുള്ളത് നമുക്ക് നോക്കാം. ആദിനെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഓപ്പൺ ചെയ്യിക്കാൻ പോകുന്നത്. ഓപ്പൺ ചെയ്യില്ലേ ആദി? ഓക്കെ, എങ്ങനെ ഓപ്പൺ ചെയ്യാ? പതുക്കെ ഓപ്പൺ ചെയ്യണം കേട്ടോ.
അല്ല, അമ്മ പറഞ്ഞുതരാം എങ്ങനെയാണ്. ഓക്കെ, ആദിക്ക് ഇതൊക്കെ ഓപ്പൺ ചെയ്യാറിയാം കേട്ടോ. ആദി കൂടുതലും കാർട്ടൂണുകളും ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആദിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ കാര്യമായിട്ട് തന്നെ ചെയ്യാനറിയാം. ആദി കീറി നാശാക്കരുത് കേട്ടോ. അത് എന്തോ ആയിട്ടില്ല, വെയിറ്റ് ചെയ്ത്.
പൈസ.
ആയില്ല, ആയില്ല, അങ്ങനെയല്ല കീറുക. ഇങ്ങനെ വിരൽ വെക്കൂ. ഇങ്ങനെ വിരൽ വെച്ചിട്ട് ആദിയുടെ വിരൽ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ കിറ് പറയ്, സൗണ്ട് പറയട്ടെ. ആ, ആയില്ല, വെയിറ്റ്. ഇനി അതിന്റെ ഉള്ളിൽ എന്താന്ന് ആദ്യം പുറത്തേക്ക് എടുക്കാൻ പോകുന്നു കേട്ടോ. ഇനിയുണ്ട്, കിലുങ്ങുന്നുണ്ട്. ഇത് പിടിക്കൂ. കണ്ടോ, ആദിയുടെ വിഷുക്കൈനീട്ടം. Thanks പറ വിഷ്ണു ചേട്ടനോട്.
Thanks.
Thanks ഉണ്ടോ വിഷ്ണു ചേട്ടന്? Thanks ഒന്നുമില്ല. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് പറയാ വിഷ്ണു ചേട്ടനോട്.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വിഷു ഞങ്ങൾക്ക് ദാ 2 ദിവസം മുമ്പ് തന്നെ സന്തോഷമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഈ ഒരു വിഷുക്കാലം വളരെ സന്തോഷമായിരിക്കട്ടെ എന്ന് ഇതോടൊപ്പം ഞങ്ങൾ ആശംസിക്കുന്നു. Thank you.